മലനാട് വാർത്ത തുണയായി. മൂപ്പൈനാട് ഭാഗത്തെ റോഡിലേക്ക് തൂങ്ങിയിരുന്ന കാട് സ്ഥലമുടമ വെട്ടിനീക്കി. യാത്രക്കാരുടെയും നാട്ടുകാരുടെയും ബുദ്ധിമുട്ട് മലനാട് ചാനലാണ് പുറത്തുകൊണ്ടുവന്നത്.
മെഡിക്കൽ കോളേജിലേക്കുൾപ്പെടെ നിരവധി ആംബുലൻസുകളും നൂറുകണക്കിന് വാഹനങ്ങളും കടന്നു പോകുന്ന പ്രധാന പാതയാണിത്. അതുകൊണ്ട് തന്നെ നിരവധി വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ഇത്തരത്തിൽ കാട് മൂടിയത് വലിയ ദുരിതമായിരുന്നു തീർത്തിരുന്നത്.
ക്യാഷ് കൊടുക്കുന്ന ആ കംപ്ലീറ്റ് വേലി വെട്ടിച്ച് ഇത് സഞ്ചാര സ്വതന്ത്രമാക്കിയിരിക്കും. വലിയ സന്തോഷത്തിലാണ്. പക്ഷെ അത് മാത്രമല്ല ഇനി വേണ്ടത്, ഇതിന് ബാക്കിയുള്ള സ്ഥലത്ത് കൂടി ബാക്കി പൊന്തക്കാട് ഒന്നിച്ച് ആ ഇത് ഇനിയും വളർന്നാലും മഴക്കാലൊക്കെയാണ് വരുന്നത്. ഒന്നിച്ചായ മക്കളൊക്കെ സ്കൂളിട്ട് പോകുന്ന സമയമാണ്. അപ്പോ വരാൻ സാധ്യതയുണ്ട്. ഇനിയും ആ ഒന്നിച്ച് പൊത്താനും അതേപോലെ തന്നെ ആ റോട്ടിലേക്ക് വരാനും സഞ്ചാര സ്വാതന്ത്ര്യം പ്രയാസപ്പെടുത്തുന്ന രീതിയിലുള്ള ഉണ്ടാവാൻ സാധ്യത. അതുകൂടി പി ഡബ്ല്യു ഡി ബന്ധപ്പെട്ട് സ്ഥലമുടയെ കണ്ടോ അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി നേരിട്ടോ അടുത്ത ആ അതുകൂടി കാടുകൂടി വെട്ടി ഈ പ്രദേശത്തെ മൊത്തം നല്ല സഞ്ചാര സ്വാതന്ത്ര്യമുള്ള സ്ഥലമാക്കി മാറ്റണമെന്ന് വിനീതമായി പി ഡബ്ല്യു ഡി അഭ്യർത്ഥിക്കുന്നു.
പല അപകടങ്ങൾക്കും ഇത് വഴിവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാട് വൃത്തിയാക്കിയത് യാത്രക്കാർക്കും നാട്ടുകാർക്കും ഏറെ ആശ്വാസകരമായിരിക്കുകയാണ്. News bureau, Meppadi.